ആയില്യ നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം 11-ൽ വരും. ആയില്യ നക്ഷത്രക്കാർ കർക്കിടകക്കൂറിലാണ് വരുന്നത്. വ്യാഴം 11-ൽ വരുന്നു. ശനി 8-ലും വരുന്നു. അപ്പൊ 8 അഷ്ടമവും വ്യാഴം 11 ശുഭസ്ഥാനവുമാണ്. 11-ൽ വ്യാഴം നിൽക്കുന്നതിനാൽ ലാഭം കിട്ടുന്ന പ്രവർത്തികളിൽ ഏർപ്പെടും. 11-ൽ വ്യാഴം നിൽക്കുന്നതിനാൽ ലാഭം കിട്ടുന്ന പ്രവർത്തികളിൽ ഇവർ ചെന്ന് ഏർപ്പെടും. കാര്യലാഭം ഉണ്ടാവും. ഇവരെ സംബന്ധിച്ച് എന്ത് കാര്യത്തിൽ മുന്നിട്ടിറങ്ങിയാലും അവിടെ കാര്യലാഭമുണ്ടാകും. ധനലാഭമുണ്ടാകും. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കും. ഇവര് ധനനേട്ടങ്ങളുണ്ടാക്കും. കുടുംബത്തിൽ സമാധാനമുണ്ടാകും. ഇവരെ സംബന്ധിച്ച് കുടുംബത്തിൽ സമാധാനം ഉണ്ടാകാനുള്ള പ്രവർത്തികൾ ഇവർ ചെയ്യും. ദൈവികമായ കാര്യങ്ങളിൽ ഇടപെടും. ദൈവികമായ കാര്യങ്ങളിൽ, ക്ഷേത്രകാര്യങ്ങളിൽ, വിശ്വാസകാര്യങ്ങളിൽ എല്ലാം ഇവർ ബന്ധപ്പെടും. പ്രവൃത്തി ഗുണം കിട്ടും. ഇവർ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഗുണം ഇവർക്ക് കിട്ടും. കച്ചവടത്തിൽ ലാഭമുണ്ടാകും. കച്ചവട കാര്യങ്ങൾ ചെയ്യുന്ന ആയില്യ നക്ഷത്രക്കാർക്ക് വേഴമാറ്റം കച്ചവടത്തിൽ ലാഭമുണ്ടാക്കും. തൊഴിൽ നേട്ടങ്ങളുണ്ടാകും. തൊഴിൽപരമായ നേട്ടങ്ങളും ഈ ആയില്യ നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. പൊതുപ്രവർത്തന ഗുണം കിട്ടും. പൊതുപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവർക്ക് അതിൻ്റെ ഗുണം കിട്ടും. കാര്യങ്ങൾ വേഗത്തിൽ നടക്കും. ഇവർ ഉദ്ദേശിച്ച കാര്യങ്ങൾ വേഗത്തിൽ നടക്കാൻ ഈ ആയില്യ നക്ഷത്രക്കാർക്ക് വേഴമാറ്റം കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നുകൂടും.